എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ആശ്വാസ വാർത്ത ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഈ വർഷം വിജയ ശതമാനം കൂടും, എ പ്ലസുകളുടെ എണ്ണം കൂടും. How to check S L C public exam two thousand twenty five result ഉടൻ പ്രസിദ്ധീകരിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Valuation Camp ഇപ്പോൾ ഒരാഴ്ച അവധിയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട പോലെ തന്നെ തിങ്കളാഴ്ച മുതൽ അടുത്ത തിങ്കളാഴ്ച വരെ അവധിയാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ മാത്രമേ വാല്യുവേഷൻ ക്യാമ്പ് പ്രവർത്തിക്കുകയുള്ളൂ. എന്നാലും എസ് എൽ സി വാല്യുവേഷനെ സംബന്ധിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ നിരവധി അപ്ഡേറ്റുകൾ ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികളോട് നമുക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് എസ് എൽ സി വാല്യുവേഷനെ കുറിച്ച് നല്ല രീതിയിലുള്ള കാര്യങ്ങളാണ് അധ്യാപകരിൽ നിന്നും പുറത്തു വരുന്നത്. ഒരു വിദ്യാർത്ഥിയെ പോലും കുഴപ്പിക്കും തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എസ് എൽ സിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരങ്ങളും. അതായത് വിദ്യാർത്ഥികളെ കുഴപ്പത്തിലാക്കും വിധം, അതായത് വിദ്യാർത്ഥികളെക്ക് ബുദ്ധിമുട്ടാക്കും വിധമുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ ആൻസർ ചെയ്യാൻ പറ്റി. എല്ലാ വർഷവും തന്നെ എസ് എൽ സിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ തന്നെ വിജയം സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ഞാൻ അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ റിസൾട്ടും കാര്യങ്ങളും അതിന് മുമ്പത്തെ വർഷത്തെ എടുക്കാം. എല്ലാ വർഷത്തെയും നിങ്ങൾക്ക് റിസൾട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അറിയാൻ സാധിക്കുന്നതാണ്. എസ് എൽ സി ഈ വർഷം വിജയ ശതമാനം നല്ല രീതിയിൽ കൂടുവാനുള്ള സാധ്യത തന്നെയാണ് അത് പറയുന്നത്. കാരണം നല്ല രീതിയിൽ അധ്യാപകർ മാർക്ക് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ ജയവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ജയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അതിന്റെ നല്ല രീതിയിലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ വാല്യുവേഷൻ ക്യാമ്പിൽ നല്ല വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ വിദ്യാർത്ഥികൾക്കും അതിന്റെതായ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ ലഭിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എസ് എൽ സി റിസൾട്ട് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എസ് എൽ സിയുടെ എസ് എൽ സിയുടെ കേസിൽ മിക്ക വിദ്യാർത്ഥികളുമൊക്കെ ജയിച്ച് പോകാറുണ്ട്. എസ് എൽ സിയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സി ഇ മാർക്ക് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയെ ജയിക്കാൻ സഹായിക്കുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർ വാസ്തവം. സി ഇ മാർക്ക് കൊണ്ട് എന്ത് ചെയ്യാൻ സഹായിക്കും? ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ജയിച്ചു പോകാൻ സി ഇ മാർക്ക് സഹായിക്കും. അതുപോലെ തന്നെ എൺപത് മാർക്കിന്റെ എക്സാമിൽ ഇരുപത്തിനാല് മാർക്ക് ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് വേണമെങ്കിൽ ഇപ്പം നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് പന്ത്രണ്ടും എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാലുമാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഈ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്കും, ഇപ്പം നാൽപ്പതിൽ പന്ത്രണ്ടും എൺപതിൽ ഇരുപത്തിനാല് മാർക്കുമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സഹായിക്കും? നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ, ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് മാർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് പത്ത് മാർക്ക് അധ്യാപകർ സി ഇ മാർക്കായിട്ട് നൽകും. അതുപോലെ തന്നെ എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് നിങ്ങൾക്ക് ജയിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് മാർക്ക് ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക സി ഇ മാർക്ക് നൽകും. പിന്നെ പോയിട്ട് നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ രണ്ട് മാർക്കും എൺപത് മാർക്കിൻ്റെ എക്സാമിൽ നാല് മാർക്കും മതി. അതുകൊണ്ട് തന്നെ എസ് എൽ സിയിൽ തോൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും കുറവാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തോളം പേര് പരീക്ഷ എഴുതി, ഏതാണ്ട് രണ്ടായിരത്തോളം പേര് മാത്രമാണ് തോറ്റുപോയത്. അതങ്ങനെ തോറ്റതിന് കാരണം ഒട്ടും നമ്മൾ ഇപ്പോൾ എസ് എൽ ഇപ്പം നമ്മൾ ഒരു മെയിൻ എക്സാം ആകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു സിൻസിയറിലും അതിൻ്റേതായ ഒരു ഹാർഡ് വർക്ക് നമ്മൾ എടുക്കണം. ഒരു ഒരു ആവറേജ് ഹാർഡ് വർക്ക്, ഒരു മാ ഒരു മിനിമം ഹാർഡ് വർക്കൊക്കെ എടുത്ത വിദ്യാർത്ഥി, ഒരു മിനിമം ഹാർഡ് വർക്കൊക്കെ എടുത്ത വിദ്യാർത്ഥികളെല്ലാം എസ് എൽ സി സുഖമായിട്ട് പാസ്സായി പോകും. ഇനി ഒട്ടും അതിനായിട്ടൊരു എഫേർട്ട് എടുക്കാതെ, ഒരു മിനിമം പോലും ഒരു എഫേർട്ട് എടുക്കാത്തൊരു വിദ്യാർത്ഥികളാണ് അങ്ങനെ തോറ്റു പോകുന്നത്. കാരണം എസ് എൽ സിയിൽ ഞാൻ പറഞ്ഞില്ല, നാൽപ്പത് മാർക്കിൻ്റെ എക്സാമിൽ പന്ത്രണ്ട് മാർക്ക് മാത്രമേ ജയിക്കാൻ വേണ്ടൂ. അതിൽ പത്ത് മാർക്ക് അധ്യാപകൻ സി നൽകുന്നുണ്ട്. എൺപത് മാർക്കിൻ്റെ എക്സാമിൽ ഇരുപത്തിനാല് ജയിക്കാൻ വേണമെങ്കിൽ ഇരുപത് മാർക്ക് ഒരു അധ്യാപകൻ സി നൽകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അത്രയ്ക്ക് എന്നിട്ടും തോറ്റു പോകുന്നെന്ന് പറയുകയാണെങ്കിൽ അത്രയ്ക്കും സിൻസിയറായിട്ട്, അത്രയ്ക്കും കെയർലെസ് ആയിട്ട്, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ഉഴപ്പി നടക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് അങ്ങനെ തോറ്റുപോയിട്ടുള്ളത്. അല്ലാതെയുള്ള ഒരു നിങ്ങളൊരു മിനിമം ഒരു ഒരു മിനിമം ഹാർഡ് വർക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾ ജയിക്കും. നിങ്ങൾക്ക് നല്ല മാർക്കോടെ തന്നെ പാസ്സാകാൻ സഹാ സഹായിക്കും. എ പ്ലസുകളുടെ എണ്ണവും കൂടും. എല്ലാ വർഷവും തന്നെ മുപ്പത്തയ്യായിരവും നാൽപ്പതിനായിരവും ഒക്കെ എ പ്ലസുകൾ എല്ലാ വർഷവും വരാറുണ്ട്. ഈ വർഷവും വരും. വിജയ ശതമാനത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എല്ലാ വർഷവും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ്, തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് പതിനൊന്നൊക്കെ പറഞ്ഞ് എല്ലാ വർഷവും തൊണ്ണൂറ്റൊമ്പതിന് മേലെ വിജയ ശതമാനമുണ്ട്. അത് ഈ വർഷവും അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. എ പ്ലസുകളുടെ എണ്ണം മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ ആവർത്തിക്കും. എങ്ങനെയാണ് S L C result check ചെയ്യുക? എസ് എൽ സി റിസൾട്ട് നിരവധി അധികം വെബ്സൈറ്റുകൾ പ്രസിദ്ധീകരിക്കും. അതിലൊരു വെബ്സൈറ്റാണ് KITE dot Kerala dot G O dot I N, KITE dot Kerala dot G O dot I N. പിന്നെ ഗൂഗിളിൽ കയറി I exams search ചെയ്യാം, I exams. പിന്നെ Pareeksha Bhavan dot Kerala dot G O dot I N, Pareeksha Bhavan dot Kerala dot G O. ഈ വെബ്സൈറ്റുകളിലെല്ലാം നിങ്ങൾക്ക് എസ് എൽ സി റിസൾട്ട് ലഭ്യമാകും. ഈ റിസ ഈ വെബ്സൈറ്റിലെല്ലാം കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി, രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാം. S L C result two thousand twenty five എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവിടെ ലിങ്ക് വരും. ഇപ്പോൾ ലിങ്കില്ല, റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ വരുള്ളൂ. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. എന്തായാലും വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറുക.
സോറി, പഠി പരീക്ഷയെല്ലാം കഴിഞ്ഞല്ലോ, ഞാനിത് യൂണിവേഴ്സിറ്റി എക്സാമിന്റെ മുമ്പിൽ വീഡിയോ ചെയ്യുന്നു, വീഡിയോ ആ ഓർമ്മയെ പറഞ്ഞാണ്. അപ്പം നിങ്ങൾ നല്ല രീതിയിൽ ധൈര്യത്തിലിരിക്കുക, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എസ് എൽ സിയിൽ തോൽവി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ അത്രയ്ക്കും കെയർലെസ് ആയിട്ട് പോയവർ മാത്രമേ തോക്കുകയുള്ളൂ. ഇനിയിപ്പം റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും. മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. കഴിഞ്ഞ വർഷം മെയ് മാസം എട്ടാം തീയതി പ്രസിദ്ധീകരിച്ചു. ഈ വർഷം വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ ഒരു മെയ് ഫസ്റ്റ് വീക്ക് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും, മെയ് ഒരു ഏഴിന് മുമ്പിലൊക്കെ റിസൾട്ട്. ചിലപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരാഴ്ച ഡിലേ വരാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ തിങ്കളാഴ്ച മുതൽ വിഷു ആയിരുന്നു, ശേഷം വരുന്ന ഇന്ന് ഇന്നും ഇന്നലെ ഇന്നലെ നാളെ ദുഃഖവെള്ളി, വെള്ളിയാഴ്ച ദുഃഖശനി, സോറി വെള്ളിയാഴ്ച ദുഃഖവെള്ളി, ശനിയാഴ്ച ദുഃഖശനി, ഞായറാഴ്ച ഈസ്റ്റർ. അപ്പോൾ ഈ ഒരാഴ്ച വാല്യുവേഷൻ ക്യാമ്പ് ലീവാണ്. ഈ ഒരാഴ്ച വാല്യുവേഷൻ ക്യാമ്പ് പ്രവർത്തിക്കില്ല. അങ്ങനെ വരുമ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതൽ, ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച മുതൽ മാത്രമേ വാല്യുവേഷൻ ക്യാമ്പ് ആക്റ്റീവ് ആകുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ റിസൾട്ടിന്റെ കാര്യത്തിൽ വാല്യുവേഷൻ ക്യാമ്പ് നീണ്ടുപോയത് കൊണ്ട് തന്നെ ഒരാഴ്ച ചിലപ്പോൾ റിസൾട്ട് വൈകാൻ സാധ്യതയുണ്ട്, വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു, എക്സ്പെക്ട് വൈൽ മെയ് പതിനഞ്ചിനുള്ളിൽ തന്നെ മെയ് പതിനഞ്ചിനുള്ളിൽ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. എന്തായാലും റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാനുള്ള ഒരു premiere video, S L C public exam result publish ചെയ്ത പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ my name is the founder of Scaria for the career guidance. Thank for watching. Bye.